നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ പുറത്തുവന്ന ആൾക്കൂട്ട മർദ്ദനവുമായി ബന്ധപ്പെട്ട വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. മാനസിക അസ്വാസ്ഥ്യമുള്ള പുൽപ്പള്ളി സ്വദേശി കർണാടകയിൽ മാംഗ്ലൂരിനടുത്ത് കുടുപ്പു കല്ലുട്ടിയിൽ ആൾക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ കൂടുതൽ അറസ്റ്റിന് സാധ്യത. സന്ദീപനി കുന്നിലെ മുച്ചിക്കാടൻ കുഞ്ഞായിയുടെ മകൻ Ashraf എന്ന മുപ്പത്തി ആറ് വയസ്സുകാരനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പതിനഞ്ച് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച വൈകിട്ടോടുകൂടിയാണ് കല്ലുട്ടിയിലെ ഗ്രൗണ്ടിന് സമീപം ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാൾ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം മുഴക്കിയതായാണ് വാക്കേറ്റത്തിനും കൊലപാതകത്തിനും കാരണമെന്നാണ് പ്രചരണം. എന്നാൽ ഇത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിൽ ആന്തരിക രക്തസ്രാവവും മുതുകിൽ പലതവണയായി അടിയേറ്റതായും കണ്ടെത്തിയതിനെ തുടർന്നാണ് ആൾക്കൂട്ട ആക്രമണത്തിന്റെ സൂചന കിട്ടിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംഘം ചേർന്ന് മർദ്ദിച്ച് കൊന്നതാണ് എന്ന് തെളിഞ്ഞത്. പത്തൊൻപത് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുടുപ്പ് സ്വദേശികളായ ടി സച്ചിൻ എന്ന ഇരുപത്തിയാറ് വയസ്സുകാരൻ, ദേവദാസ് എന്ന അൻപത് വയസ്സുകാരൻ, ദീക്ഷിത് എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരൻ, നടേശൻ എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ, മഞ്ജുനാഥ് എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരൻ, വിവിയൻ അൽവാരിസ് എന്ന നാൽപ്പത്തൊന്ന് വയസ്സുകാരൻ, ഈ ശ്രീദത്ത് എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരൻ, പ്രദീപ് കുമാർ എന്ന മുപ്പത്തഞ്ച് വയസ്സുകാരൻ, ധനുഷ് എന്ന മുപ്പത്തിയൊന്ന് വയസ്സുകാരൻ, ദീക്ഷിത് എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരൻ, കിഷോർ കുമാർ എന്ന മുപ്പത്തിയേഴ് വയസ്സുകാരൻ, പെദമാലെ സ്വദേശി സായിദീപ് എന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരൻ, ഇരുപത്തിമൂന്ന് വയസ്സും ഇരുപത്തിയൊന്ന് വയസ്സുമുള്ള മൂന്ന് പേർ എന്നിവരാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. സംഭവത്തിൽ ഇരുപത്തിയഞ്ചിലധികം ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് നിഗമനം. ഇടയ്ക്കിടെ വീട് വിട്ടിറങ്ങുന്ന Ashraf ചെറിയ പെരുന്നാളിനും രണ്ട് ദിവസം മുൻപ് വീട്ടിൽ വന്നിരുന്നു. ബാംഗ്ലൂരിൽ ആക്രി പെറുക്കി വിറ്റ് കഴിയുകയായിരുന്നു. വേങ്ങാരയിൽ നിന്നാണ് ഇവരുടെ കുടുംബം പുൽപ്പള്ളിയിൽ എത്തിയത്. പുൽപ്പള്ളിയിൽ ചില്ലറ ബിസിനസ്സുകൾ നടത്തിയിരുന്നു. മാംഗ്ലൂരിൽ ഈ ബത്ര കല്ലൂർത്തി ക്ഷേത്രത്തിന് സമീപം ഞായറാഴ്ച വൈകിട്ടോടുകൂടിയായിരുന്നു സംഭവം. അന്വേഷണത്തിൽ കൊല്ലപ്പെട്ടയാൾ മലയാളത്തിൽ സംസാരിച്ചുവെന്ന ദൃക്സാക്ഷികൾ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കർണാടക പോലീസ് കേരള പോലീസുമായി ബന്ധപ്പെട്ടു. കുറെ നാൾ മുൻപ് വീട് വിട്ടുപോയ വയനാട് പുൽപ്പള്ളി സ്വദേശിയാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇതോടെ ഉറപ്പിക്കുകയായിരുന്നു. ഞായറാഴ്ച സംഘടിപ്പിച്ച പ്രാദേശിക ക്രിക്കറ്റ് ടൂർണമെന്റിനിടെയാണ് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന അനുകൂല മുദ്രാവാക്യം മുഴക്കിയത് എന്ന് ആരോപിച്ചാണ് യുവാവിനെ ജനക്കൂട്ടം തല്ലിക്കൊന്നത്. യുവാവ് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ചെന്നാണ് ആരോപണം. ആൾക്കൂട്ട ആക്രമണത്തിലാണ് യുവാവ് കൊല്ലപ്പെട്ടത് എന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്രിക്കറ്റ് മത്സരത്തിന്റെ പാകിസ്ഥാൻ സിന്ദാബാദ് മുദ്രാവാക്യം മുഴക്കിയതിനെ തുടർന്നാണ് ജനക്കൂട്ടം യുവാവിനെ തല്ലിക്കൊന്നത് എന്നാണ് തനിക്ക് ലഭിച്ച റിപ്പോർട്ടെന്നും അദ്ദേഹം പറയുന്നു. സംഭവത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. കൂടുതൽ അന്വേഷണം തുടരുകയാണെന്നും മന്ത്രി വാർത്താ ഏജൻസിയായ പി ടി ഐയോട് വ്യക്തമാക്കി. ഞായറാഴ്ച നടന്ന ക്രിക്കറ്റ് ടൂർണമെന്റിൽ പത്ത് ടീമുകളാണ് പങ്കെടുത്തിരുന്നത് എന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏകദേശം നൂറിലേറെ പേർ സ്ഥലത്തുണ്ടായിരുന്നു. സച്ചിൻ എന്നയാളും കൊല്ലപ്പെട്ടയാളും തമ്മിലാണ് ആദ്യം വാക്കേറ്റമുണ്ടായത്. പിന്നീട് ഇത് കൂട്ടമായ ആക്രമണത്തിൽ കലാശിച്ചു. ചിലർ ആക്രമികളെ പിടിച്ചുമാറ്റാൻ ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. നിരന്തരം ചവിട്ടിയും അതുപോലെ തന്നെ വടികൊണ്ടടിച്ചും പ്രതികൾ യുവാവിനെ ആക്രമിച്ചു. പിന്നീട് വൈകിട്ട് അഞ്ചരയോടുകൂടിയാണ് യുവാവിനെ ക്ഷേത്രത്തിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവാവിന് നിരന്തരം മർദ്ദനമേറ്റതിനെ തുടർന്ന് ആന്തരിക രക്തസ്രാവം ഉണ്ടായെന്നാണ് വിവരം. വയറിലും മുതുകിലും ജനനേന്ദ്രിയത്തിലും മാരകമായി പരിക്കേറ്റതായും പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. യുവാവ് കൊല്ലപ്പെട്ടതോടുകൂടി പ്രതികൾ മൃതദേഹം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതായിരിക്കാം എന്ന നിഗമനവുമുണ്ട്. സംഭവത്തിൽ ഉൾപ്പെട്ട കൂടുതൽ പേരെ കണ്ടെത്താനായി പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രതികരണങ്ങൾ ഒന്ന് നോക്കാം.
മരണകാരണം മർദ്ദനം തന്നെയാണ്, ഏഹ് ആൾക്കൂട്ട മർദ്ദനം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ഇത് ആക്ച്വലി ഇതൊരു രണ്ട് മണിക്കൂറോളം ഈ ബോഡി അവിടെ കിടന്നിട്ടുണ്ട് എന്നാണ് പ- പറയുന്നത്. അപ്പം മ- മരിച്ചവിടെ ഏഹ് ക- കിടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ആളെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഏഹ് അവിടെ അന്വേഷണം ആ ഒരു കാര്യങ്ങളിൽ നടന്നിട്ടുണ്ട്. ഏഹ് ഒരു ആൾക്കൂട്ട മർദ്ദനമാണ് വന്നത്. ഇപ്പൊ ഇപ്പത്തെ ഈ ഒരു സംഭവത്തിന്റെ ഒരു വൈകാരികത ഉണ്ടല്ലോ, അപ്പോൾ അതിന്റെ എന്തെങ്കിലും സംഭവിച്ചു പോയതായിരിക്കാം. ആൾക്കൊരു ചെറിയ രൂപത്തിൽ മാനസിക പ്രോബ്ലം ഉണ്ട്. ഏഹ് അതിന്റെ ഒരു പ്ര- പ്രയാസം നമുക്കൊരു നോർമൽ ഒരു പൂർണ്ണമായിട്ടൊരു നോർമൽ വ്യക്തിയായിട്ട് നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. പൂർണ്ണമായിട്ട് നോർമൽ വ്യക്തിയാണെങ്കിൽ നമുക്ക് പറയാം. പിന്നെ മൂപ്പര് പറഞ്ഞ എന്തെങ്കിലും ഒരു സംഘടനയിലോ ജസ്റ്റ് എന്തിനെങ്കിലും ഒരു പ്രവർത്തിക്കുന്ന ഒരാളല്ല, എന്തിനെങ്കിലും മറ്റുള്ള അങ്ങനെ ഒരു ഒരു ചെറിയ ഒരു ഇതുപോലും ഇല്ല.